മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എറണാകുളത്ത് യുവതിയെ ക്രൂരമായി മർദ്ദിച്ച യുവമോർച്ച നേതാവ് അറസ്റ്റിൽ. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപു പരമശിവനെയാണ് മരട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുതുകിലും കൈകാലുകളിലും ഉൾപ്പെടെ അടികൊണ്ട പാടുകളുമായി യുവതി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. മൊബൈൽ ഫോണിന്റെ ചാർജർ കേബിൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. എറണാകുളത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. യുവതിയെ ക്രൂരമായി മർദ്ദിച്ച യുവമോർച്ച നേതാവിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപു പരമശിവനെയാണ് മരട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുതുകിലും കൈകാലുകളിലും ഉൾപ്പെടെ അടികൊണ്ട പാടുകളുമായി യുവതി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. മൊബൈൽ ഫോണിന്റെ ചാർജർ കേബിൾ ഉപയോഗിച്ചായിരുന്നു ഇത്തരത്തിലൊരു മർദ്ദനമുണ്ടായത്. യുവതിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. കൊലപാതക ശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. യുവതിയെ ക്രൂരമായ മർദ്ദിച്ച കേസിൽ യുവമോർച്ച നേതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എറണാകുളത്താണ് സംഭവം. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപു പരമശിവനെയാണ് മരട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുതുകിലും കൈകാലുകളിലും ഉൾപ്പെടെ അടികൊണ്ട പാടുകളുമായി യുവതി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. യുവതിയുടെ പങ്കാളിയാണ് ഇയാൾ. മൊബൈൽ ഫോണിന്റെ ചാർജർ കേബിൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. യുവതിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊലപാതക കേസിനാ കുറ്റത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.